എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. ഭാഗവത പാരായണം ഇന്ന് സ്കന്ധം 3 ചാപ്റ്റർ 11, അത് ഏകാദശോധ്യായ. അതാണിന്ന് നമ്മൾ പാരായണം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും സ്വാഗതം, എല്ലാവർക്കും നമസ്കാരം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. അപ്പോൾ നമ്മൾ ഭാഗവത പാരായണം ചെയ്യുന്ന ഈ ഒരു ലൈവിലേക്ക് വരുന്ന എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു. ഭഗവാൻ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മൾ ഇന്ന് ചാപ്റ്റർ 11 സ്കന്ധം 3-ൽ നമ്മൾ ഭഗവാൻ കാലം എന്താണ്, അല്ലെങ്കിൽ കാലത്തിൻ്റെ ഒരു കണക്ക് പറയുന്നു. അതായത് കാലം എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കും, നമ്മൾ കാലം എന്ന് പറയുക, കാലൻ എന്നൊക്കെയാണ് നമ്മൾ വിചാരിക്കുക. ആ കാലനല്ല, യമൻ കാലൻ അങ്ങനെയുള്ള അല്ല. കാലം കാലം എന്ന് പറയുമ്പോൾ ടൈം എന്നുള്ളൊരു അർത്ഥമാണ് അതിൽ വരുന്നത്, ടൈം. അപ്പം ഈ ടൈം ടൈമും നമ്മുടെ ഈ പ്രപഞ്ചവും ആയിട്ട് ഒരുപാട് ബന്ധമുണ്ട്. അതായത് പ്രപഞ്ചത്തിലെ ഓരോ ചലനങ്ങളും ഈ കാലത്തിനനുസൃതമായിട്ടാണ് പോകുന്നതെന്ന് പറയും. അപ്പോൾ കാലം എന്ന് പറയുമ്പോൾ ടൈമാണ്. ഈ ടൈമിനെ നമുക്ക് ടൈം എന്താണെന്ന് കൃത്യമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറയുന്നു. ഒരു സെക്കൻഡിൻ്റെ തന്നെ വളരെ ചെറിയ ഫ്രാക്ഷൻസിന് പോലും ത്രുടി എന്നും ലവം എന്നും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് എന്താണ് ചെറിയ ചെറിയ കാലത്തിൻ്റെ കണക്കുകൾ, മുഹൂർത്തം എന്ന് പറഞ്ഞാൽ എന്താണ്, അതുപോലെ ഒരു വർഷം എന്ന് പറഞ്ഞാൽ എന്താണ്, ഒരു യുഗം എന്ന് പറഞ്ഞാൽ എന്താണ്, ഇങ്ങനെയുള്ള എല്ലാ കാലത്തിൻ്റെ കണക്കുകളെന്ന് പറയും. കാലൻ്റെ കണക്കല്ല കേട്ടോ, കാലത്തിൻ്റെ കണക്കുകൾ കൃത്യമായിട്ട് ഈ ഒരു ചാപ്റ്ററിൽ പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്റർ പാരായണം ചെയ്തപ്പോൾ ഞാൻ അതിൻ്റെ ഒരു സന്ദർഭം പറഞ്ഞപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭഗവാൻ കാലസ്വരൂപനാണെന്ന്, ഭഗവാൻ കാലമാണെന്ന് പറയാം. അപ്പോൾ ഓരോ കാലത്തും നമുക്ക് പിന്നെ നമ്മുടെ ജീവിതം ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ കാലവും പ്രപഞ്ചവും തമ്മിൽ ബന്ധപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഇതെല്ലാം കൺട്രോൾ ചെയ്യുന്നത് ഒരു ബോധശക്തിയാണ്, ആനന്ദബോധശക്തി. അപ്പോൾ അതിനെയാണ് നമ്മൾ ഭഗവാൻ എന്ന് വിളിക്കുന്നത്. അതാണ് കാലം. അപ്പോൾ ആ അനന്തബോധശക്തിയാണ് ഭഗവാൻ. എല്ലാത്തിൻ്റെയും ഓരോന്നും എങ്ങനെയൊക്കെ ഈ പ്രപഞ്ചത്തിൽ ഓരോന്നും എങ്ങനെയൊക്കെ നിലനിൽക്കണം, എങ്ങനെയൊക്കെ പ്രവർത്തിക്കണം എന്ന് തീരുമാനിക്കുന്ന ഒരു ശക്തിയാണ് ശരിക്കും ഭഗവാൻ. അപ്പം നമ്മൾ എണീക്കുന്നു, നമ്മുടെ ജോലികളൊക്കെ ചെയ്യുന്നു, ഇതിനൊക്കെ നമ്മളെ പ്രാപ്തമാക്കുന്ന അല്ലെങ്കിൽ നമുക്ക് തന്നെ ഇതെല്ലാം ചെയ്യുന്നു എന്നുള്ളൊരു അറിവ് നമ്മുടെ ഉള്ളിലുണ്ടല്ലോ, ആ അറിവിനെയാണ് ശരിക്കും ഭഗവാൻ എന്ന് വിളിക്കുക. പക്ഷെ നമ്മളൊക്കെ നമുക്ക് ശരിക്കും അതിനെക്കുറിച്ച് പറഞ്ഞു തരാത്തത് കൊണ്ടായിരിക്കും നമ്മളൊക്കെ ഭഗവാനെ അന്വേഷിക്കുന്നത് നമ്മുടെ വീട്ടിൽ പൂജാമുറിയിലോ ഒരു വിഗ്രഹത്തിലോ അല്ലെങ്കിൽ അമ്പലത്തിലോ ഒരു വിഗ്രഹത്തിലോ ആണ്. പക്ഷെ വിഗ്രഹങ്ങൾ നമ്മുടെ മനസ്സിനെ കുറച്ചുകൂടി ശക്തിപ്പെടുത്താനുള്ളതാണ്, അല്ലെങ്കിൽ നമ്മുടെ മനസ്സിനെ ഒരു നല്ലൊരു അവസ്ഥയിലേക്ക് എത്തിക്കാനാണ് യഥാർത്ഥത്തിൽ വിഗ്രഹങ്ങൾ. അപ്പം നമ്മൾ കുറച്ച് നമുക്ക് യഥാർത്ഥത്തിലുള്ള ഒരു അറിവ് നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ നമുക്ക് എല്ലാം അറിയാം, എന്നാലും അത് ഇന്നത് ഇന്നതാണ് എന്നുള്ള കൃത്യമായിട്ടുള്ള ഒരു അറിവ് ഇല്ലാത്തത് കൊണ്ട് നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ വരുന്ന പോലെ നമുക്കിപ്പോൾ എല്ലാവർക്കും തോന്നാം. എനിക്ക് എന്നല്ല, നമുക്ക് എല്ലാവർക്കും ആ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറച്ചായിട്ട് ഓരോ കാര്യങ്ങളും അതിൻ്റെ പുറകിൽ എന്താണ്, ഇതൊക്കെ മനസ്സിലാക്കാൻ നമ്മൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ ഈ ജീവിതം മുഴുവൻ ഒരു പഠനമാണ് യഥാർത്ഥത്തിൽ. നമ്മളൊരിക്കലും നമ്മുടെ പഠനം അവസാനിക്കുന്നില്ല. നമ്മൾ ജനിച്ച അന്ന് മുതൽ, നമ്മൾ ജനിച്ച് വീഴുമ്പോഴേ ഈ ഭൂമിയിലേക്ക് നമ്മൾ ജനിച്ച് വീഴുന്ന ആ നിമിഷം മുതൽ നമ്മളുടെ പഠനം തുടങ്ങുകയാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങി നമ്മൾ നമ്മുടെ ജീവിത അവസാനം എന്ന് നമ്മൾ വിചാരിക്കുന്നത് നമ്മുടെ ഈ ജീവൻ പോകുമ്പോഴാണല്ലോ. പക്ഷേ അവിടം കൊണ്ട് അവസാനിക്കുന്നില്ല എന്ന് നമ്മുടെ ശാസ്ത്രങ്ങൾ പറയുന്നു. ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ്സാണെന്ന്, ഇതൊരു ചക്രമാണെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് ജനന മരണങ്ങളെക്കുറിച്ച് പറയുന്നത്. ജനിച്ച് മരിച്ച് വീണ്ടും ജനിക്കും, അതാണ് പുനർജന്മം എന്നൊക്കെ പറയുന്നത്. അതിലൊക്കെ വിശ്വസിക്കുന്നതാണ് നമ്മുടെ ഹിന്ദു ധർമ്മവും ശാസ്ത്രവും ഒക്കെ. അപ്പോൾ അതൊക്കെ നമ്മൾ വിശ്വസിക്കുകയും, വിശ്വസിക്കുന്നത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ നമ്മളുടെ ആ ശാസ്ത്രങ്ങളൊക്കെ കുറേ മനസ്സിലാക്കുമ്പോൾ നമ്മൾക്കറിയാതെ അതിൽ വിശ്വാസം വരും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ അറിയാൻ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ കുറച്ച് നമ്മുടെ ശാസ്ത്ര ഗ്രന്ഥങ്ങൾ, പിന്നെ കുറച്ച് ആചാര്യന്മാരുടെ ക്ലാസ്സുകൾ ഒക്കെ നിങ്ങൾ കുറച്ച് കേൾക്കാൻ ശ്രമിക്കുക. അപ്പം നമുക്ക് ഇതുവരെ ഉണ്ടായിരുന്ന നമ്മുടെ പല എന്താ പറയുക ധാരണകളും കുറച്ച് കുറച്ച് മാറുന്നതായിട്ട് കാണാം. എന്നാൽ അതിൽ സത്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഡെഫിനറ്റായിട്ട് അതിൽ സത്യമുണ്ട്. അപ്പോൾ അത് മനസ്സിലാക്കുക, പ്രപഞ്ച ശക്തികളെ നമ്മൾ ആദരിക്കുക, ബഹുമാനിക്കുക. ഏറ്റവും ഒരു സാധാരണ മനുഷ്യന് ഇപ്പോൾ വലിയ വലിയ പഠനങ്ങൾക്കൊന്നും കഴിഞ്ഞില്ല എന്ന് വരും. അവൻ്റെ ഈ ഓരോ ദിവസത്തെയും ആഹാരത്തിന് വേണ്ടിയാണല്ലോ നമ്മൾ ഇങ്ങനെ നമ്മുടെ ഓരോ ജോലി ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ അതിനിടയ്ക്ക് ചിലപ്പോൾ ഈ ഇത്രയും കട്ടിയുള്ള സംസ്കൃതം ഒക്കെ ഉള്ള അതൊക്കെ പഠിക്കാനൊന്നും നേരം കിട്ടിയില്ല എന്ന് വരും. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആളുകൾക്ക് ചെറിയ നാമജപത്തിൽ മനസ്സിനെ ഉറപ്പിച്ചുകൊണ്ട് പിന്നെ നമ്മുടെ പ്രപഞ്ച ശക്തികളെയൊക്കെ ബഹുമാനിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ കുറച്ച് ജീവിതം എളുപ്പമുള്ള ആയിട്ട് മാറുന്ന കാണാം. നമുക്ക് വരുന്ന കാര്യങ്ങളൊക്കെ തനിയെ അത് സിമ്പിളായിട്ട് മാറും, പല പ്രയാസങ്ങളില്ലാതെയാവുന്നത് കാണാം. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് ഇപ്പോൾ വിദ്യാഭ്യാസം കുറഞ്ഞ് ഇരിക്കുകയാണെങ്കിലും ഒന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഒരു ചെറിയ നാമം എന്നും നമ്മൾ നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഭാഗമാക്കുക. എന്തെങ്കിലും ഹരേ കൃഷ്ണ എന്നോ ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഇതിടയ്ക്ക് എപ്പോഴെങ്കിലൊക്കെ ജപിക്കാനൊരു ശീലം നമ്മുടെ മനസ്സിന് ഉണ്ടാക്കി കൊടുക്കുക.
പിന്നെ അല്ലെങ്കിൽ ഓം നമഃ ശിവായ ജപിക്കുന്നവരുണ്ട്. അത് എപ്പോഴെങ്കിലുമൊക്കെ ഇങ്ങനെ അതിങ്ങനെ ജപിക്കുന്ന ഒരു ശീലം, അത് നമുക്ക് ഒരുപാട് നല്ല ഒരു വൈബ്രേഷൻ നമ്മളുടെ ശരീരത്തിലും നമ്മുടെ ചുറ്റും നമ്മുടെ വീടുകളിലും ഉണ്ടാക്കും എന്നുള്ളത് ഒരു സത്യമാണ്. അപ്പോൾ അത് പിന്തുടരാൻ ശ്രമിക്കുക. ഗ്രാജ്വലി നമുക്ക് ആ ഒരു സംസ്കാരത്തിലേക്ക് നമ്മളെത്തും എന്ന് നമുക്ക് ആചാര്യന്മാർ നമുക്ക് ഉപദേശം തരുന്നുണ്ട്. അപ്പോൾ അവരുടെ പാത പിന്തുടരുകയാണെങ്കിൽ നമുക്ക് ഈ സഹസ്രനാമങ്ങൾ വായിക്കാം, അതും നല്ലതാണ്. നമുക്ക് ജീവിതത്തിൽ ഒരുപാട് നല്ലതാണ്. ഭാഗവത പാരായണം അതിവിശിഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ അവിടേക്കാണ് വരുന്നത്. ഭാഗവത പാരായണം അതിവിശിഷ്ടമാണ്. ഈ ഒരു ചാപ്റ്റർ 11 ഭാഗവതം സ്കന്ധം 3 വായിച്ചുകൊണ്ടിരിക്കുന്നത്. സ്കന്ധം 3-ൽ ഭഗവാൻ കാലത്തിൻ്റെ കണക്കുകൾ പറയുന്നു. അതായത് എന്താണ് മുഹൂർത്തം, മുഹൂർത്തം എന്നൊക്കെ നമ്മൾ പറയുന്നല്ലോ, അത് രാത്രി, പകൽ, വർഷം, സംവത്സരം, പിന്നെ അതുപോലെ ഒരു യുഗം എന്താണ്, അങ്ങനെയൊക്കെയുള്ള കണക്കുകളൊക്കെ പറയുന്നുണ്ട്. അതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ എൻ്റെ തന്നെ ഭാഗവതം പാരായണത്തിൻ്റെ കൂടെ ചെറുതായിട്ട് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് എടുത്ത് നോക്കിയാൽ കാണാൻ പറ്റും. ഭാഗവതം പാരായണം സ്കന്ധം 2, 3 ഒരുമിച്ച് പ്ലേലിസ്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതെടുത്ത് വെച്ച എടുത്ത് നോക്കിയാൽ കാണും. ഈ ഒരു ചാപ്റ്റർ ഞാൻ കുറച്ച് വിശദമാക്കി അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നോക്കുക, കാലത്തിൻ്റെ കണക്കുകൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു വീഡിയോ എടുത്ത് നോക്കുക. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം എല്ലാ വീടുകളിലും ഉണ്ടാവട്ടെ, എല്ലാവർക്കും ഉണ്ടാവട്ടെ. നമ്മുടെ ഓരോ ചെറിയ ചെറിയ പ്രവൃത്തികളും നല്ലതായിട്ട് തീരാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നു. അതിന് ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. അപ്പോൾ സ്കന്ധം 3 ഭാഗവതം പാരായണം ചെയ്യാം, അധ്യായം 11. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ലൈവിൽ വന്നവർക്കൊക്കെ നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ. ഇത് നിങ്ങൾക്ക് വേണ്ടപ്പെട്ട ലിങ്കുകൾ, ഈ ലിങ്ക് വേണ്ടപ്പെട്ട ഗ്രൂപ്പിലേക്ക് കൊടുക്കാം. അപ്പോൾ അവർക്കും കൂടെ പാരായണം ചെയ്യാം. പാരായണം ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അതിൻ്റെ കൂടെ പാരായണം ചെയ്യാം, അല്ലാത്തവർക്ക് കേൾക്കാം. അപ്പോൾ പാരായണം ചെയ്യാം. സ്കന്ധം 3 ഭാഗവതം. അത് ഏകാദശോധ്യായ. ശ്രീ മൈത്രേയോവാച. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ നമഃ. ധ്യാനം. ജന്മാദ്യസ്യേതോ അന്വയാതിതരത അഭിജ്ഞസ്വരാട്ട് തേനേ ബ്രഹ്മഹൃദായ ആദികവയേ മുഹ്യന്തി യത് സൂരയാ. തേജോ വാരിമൃതാം യഥാ വിനിമയോ യത്ര ത്രിസർഗോ മൃഷ ധാംനാ സ്വേന സദാ നിരസ്തകുഹകം സത്യം പരം ധീമഹി. സത്യം പരം ധീമഹി എന്ന് പറയും. പരമായ ആ സത്യത്തെ ഞാൻ ധ്യാനിക്കുന്നു എന്നാണ് അതിൻ്റെ അർത്ഥം. അത് ഏകാദശോധ്യായ. ശ്രീ മൈത്രേയ ഉവാച. ചരമസദ്വിശേഷാണാം അനേകോ സംയുതഃ സദാ പരമാണുഃ വിജ്ഞേയോ നൃണാം ഐക്യഭ്രമോ യതഃ. സദൈവ പദാർത്ഥസ്യ സ്വരൂപ അവസ്ഥിതസ്യ യത് കൈവല്യം പരമഹാന വിശേഷ നിരന്തരഃ. ഏവം കാലോ അപ്യ അനുമിത സൗക്ഷ്മേ സ്ഥൗല്യച്ച സത്തമ സംസ്ഥാനഭുക്ത്യാ ഭഗവാൻ അവ്യക്തോ വ്യക്തഭുഗ് വിഭുഃ. സകാലപരമാണുർവൈ യോ ഭുങ്ക്തേ പരമാണുതാം സദോ അവിശേഷഭുഗ്യസ്തു സകാലപരമോ മഹാൻ. അണുർധൗ പരമാണു സ്യാത് ത്രസരേണുസ്ത്രയസ്മൃതഃ ജാലാർക്കരശ്മ്യവഗത ഖമേവ അനുപതൻ അഗാദ്. ത്രസരേണുത്രികം ഭുങ്ക്തേ യഃ കാലസ്സത്രുടിസ്മൃതഃ ശതഭാഗസ്തു വേദസ്യ സ്തൈസ്ത്രിഭിസ്തു ലവസ്മൃതഃ. നിമേഷസ്ത്രിലവോ യജ്ഞേയ ആമ്നാദസ്തേ ത്രയക്ഷണഃ ക്ഷണാൻ പഞ്ചവിദു കാഷ്ടാം ലഘുതാ ദശ പഞ്ച ച. ലഘൂനി വൈ സമാമ്നാത ദശ പഞ്ച ച നാഡിക തേ ദ്വേ മുഹൂർത്തപ്രഹര ഷഡ്യാം സപ്ത വാനൃണാം. ദ്വാദശാർദ്ധഫലോന്മാനാം ചതുർഭിശ്ചതുരങ്കുലൈ സ്വർണമാശൈ കൃതച്ഛിദ്രം യാവത് പ്രസ്ഥജലപ്ലുതം. യാമാശ്ചത്വാരോ ചത്വാരോ മർത്യാനാമഹനി ഉഭേ പക്ഷപഞ്ചദശാഹാനി ശുക്ലകൃഷ്ണശ്ച മാനദ. തയോ സമുച്ചയോ മാസ പിതൃണാം തദ അഹർനിശം തൗ താവൃതു ഷഡയനം ദക്ഷിണം ചോത്തരം ദിവി. അയനേ ചാഹനി പ്രാഹുർവത്സരോ ദ്വാദശ സ്മൃതഃ സംവത്സരശതം നൃണാം പരമായുർനിരൂപിതം. ഗ്രഹക്ഷത്താരാചക്രസ്ഥ പരമാണ്വാദിനാ ജഗത് സംവത്സരാവസാനേന പര്യേതി അനിമിഷോ വിഭുഃ. സംവത്സര പരിവത്സര ഇടാവത്സര ച അനുവത്സരോ വത്സരശ്ച വിദുര ഏവം പ്രഭാഷ്യത്തെ. യസൃജ്യ ശക്തിർ ഉരു ധോശ്വസയൻ സ്വശക്തിയാ പുംസോ അഭ്രമായ ദിവി ധാവതി ഭൂതഭേദഃ. കാലാഖ്യയാ ഗുണമയം ക്രതുഭിർവിതന്വം തസ്മൈ ബലിം ഹരത വത്സരപഞ്ചകായ.
ശ്രീവിദുരോവാച. പിതൃദേവ മനുഷ്യാണാം ആയുഃപരമിതം സ്മൃതം പരേഷാം ഗതിമാചക്ഷ്വ യേ സ്യുഃ കൽപാദ് ബഹിർവിദഃ. ഭഗവാൻ വേദ കാലസ്യ ഗതിം ഭഗവതോ നനു വിശ്വം വിചക്ഷതേ ധീരാ യോഗാരാധേന ചക്ഷുഷാ. മൈത്രേയ ഉവാച. ശ്രീ മൈത്രേയ ഉവാച. കൃതം ത്രേതാ ച കലിശ്ചേതി ചതുർയുഗം കൃതം ത്രേതാ ദ്വാപരം ച കലിശ്ചേതി ചതുർയുഗം ദിവ്യൈർദ്വാദശഭിർവർഷൈ സാവധാനം നിരൂപിതം. ചത്വാരി ത്രീണി ദ്വേ ചൈകം കൃതാദിഷു യഥാക്രമം സംഖ്യാദീനി സഹസ്രാണി ദ്വിഗുണാനി ശതാനി ച. സന്ധ്യാംശയോർ അന്തരേണ യഃ കാലശതസംഖ്യയോഃ തമേവാഹുർയുഗം തജ്ഞാ യത്ര ധർമ്മോ വിധീയതേ. ധർമ്മശ്ചതുഷ്പാൻ മനുജാൻ.